ആ എന്തൊക്കെയുണ്ട് തന്റെ കാര്യം? ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്നിട്ടൊരു അപേക്ഷ എഴുതി കൊടുത്താൽ മതി. ആ പോയച്ചു വരാന്നാ. ആ എനിക്ക് രണ്ടു മൂന്ന് പരിപാടികളൊക്കെ ഉണ്ട്, ആ വന്നിട്ട് കാണാം. ഏ ഇവിടെ വെച്ച കവറെന്തി? കർത്താവേ, എന്റെ ഗുണ്ട്. ഏതവനാണോ?
10 ഉലുവയല്ല, 10,000 രൂപയാ പൊതിച്ചോർ ഫണ്ടെന്ന് പറഞ്ഞ നാട്ടുകാരെ നിന്ന് കളക്ട് ചെയ്ത്. നീ ഗുണ്ട് മേടിക്കാനെന്ന് പറഞ്ഞ് അതുകൊണ്ട് പോയതാ. സത്യം പറ, നീ അത് മുക്കിയതല്ലേ?
എന്റെ പൊന്ന് സാബുച്ചേട്ടാ, സാബുച്ചേട്ടന് തോന്നണ്ട ഈ വിനീഷ് മയിൽക്കാവ് അങ്ങനെ ചെയ്യുമെന്ന്.
ചെയ്യും, നമ്മുടെ പാർട്ടിക്കാരല്ലേ, ഒരെണ്ണത്തിന് എനിക്ക് വിശ്വാസമില്ല.
അതെന്താ സാബുച്ചേട്ടൻ എന്താ നമ്മുടെ പാർട്ടിക്കാരനല്ലേ?
ഇറങ്ങിപ്പോടാ.
ഓ പിന്നെ ഇയാൾ ഇറങ്ങി പോകാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി പോകാൻ പോകല്ലേ.
വിനീഷേ, നീ ആ ഗുണ്ട് മര്യാദയ്ക്ക് കണ്ടെടുത്തോ, ഇല്ലെങ്കിൽ പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വരും.
ഓ എനിക്കറിയാം, ഞാൻ കാരണം പാർട്ടി ഇത്ര
വിനീഷേ, പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോണ്?
പോടാ മോനെ.